ഇതാണ് നമ്മളെ മെഷീൻ, ഇപ്പൊ ഇത് തന്ന മെഷീൻ കേട്ടോ. പോലും ഇത് വെച്ചിട്ട് ഇത് നമ്മളെ പൈപ്പ് ഇത് അത്ര ഉണ്ട്, ഇത്ര ഈ പൈപ്പ് ഉണ്ട്. പിന്നെ അവിടെ നിന്നാണ്ട് ബെൻഡിട്ടിട്ട് പോവാണ്. ബെൻഡിട്ടിട്ടാണ് ഇപ്പൊ പുറത്ത് നമ്മൾ അലുമിനിയം പൈപ്പ് കണ്ടില്ലേ, അതെ തുറന്നു പോലും. ഇപ്പൊ ഇതിൽ അഞ്ഞൂറ് തേങ്ങ ഞാൻ വെച്ചേക്കണം. അതിലിപ്പോ ഇതുണ്ട്, ഇതടി ഇതടി ഇതടി. ഇപ്പൊ ഇതിലൊക്കെ കുറവാണ്. കാരണം എന്താ, അഞ്ഞൂറിനുള്ളൂ. ഇനി ഇതിന് നാനൂറിനും മുന്നൂറ് മുന്നൂറ് വെച്ച് പറഞ്ഞ മുന്നൂറിന്റെ മേലൊക്കെ ഇനിയും വെക്കാൻ പറ്റും. കേറ് ഇതിപ്പോ ഇതിപ്പോ എന്നാ രാവിലെ വെച്ചാണുണ്ടോ? നിക്കാൽക്കത്തോ
वो निकल जाएगा उसी में।
രാവിലെ എട്ട് മണിക്ക് വെച്ചാണ്. ഇതുണ്ടോ ഈ കോലത്തിലൊക്കെ കഴിക്കണം. രാവിലെ എട്ട് മണിക്ക് വെച്ചാണ്. ഇതാ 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 അതാ അപ്പൊ ഇന്ന് രാവിലെ വെച്ചാത്ത അടിയിൽ ഏറ്റവും അടിയത്തെ ട്രൈ ആണ് കേട്ടോ. അടിയത്തെ ട്രൈ ചെയ്യാൻ അപ്പൊ നാല് മണിക്ക് ഇങ്ങോട്ട് കാറ്റി വെച്ചാണ് മേൽക്കാ. അങ്ങനെയാണ് സംഗതി. ദിവസം ഇപ്പോഴും ചൂടുണ്ട്. അപ്പൊ ചൂട് കുറച്ചും കൂടി ആറിയതിനു ശേഷം നമുക്ക് അടക്കാച്ചെടുക്കാം. ഓക്കെ, ഇതിങ്ങനെ അഞ്ഞൂറ് ഒരു എട്ടടി ഏഴടി എട്ടടി നമ്മൾ ഈ പൈപ്പോട് കൊടുത്തത്. ഇവിടുന്ന് ഒരു ബെൻഡിട്ടിട്ടാണ് പിന്നെയാണ് ബാക്കിലേക്ക് നമ്മള് കൊണ്ടുവരുന്നത്. ഓക്കെ, രാവിലെ എട്ട് മണിക്ക് തേങ്ങ വെച്ചു. പന്ത്രണ്ട് മണി മുക്കാൽ ഒരു മണിക്ക് രണ്ടാമത് തീ കൊടുത്തു. പിന്നെ നാലേ മണിക്കിപ്പോ തീ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ തന്നെ രണ്ടാമത്തെ തീ കൊടുത്തപ്പോ തന്നെ അത് നമ്മളെ ചേട്ടയിൽ നിന്ന് പോകാൻ തുടങ്ങി. അപ്പൊ ചെറുതായി ലേശം തീ കൊടുത്തു. ഇനി കുറച്ച് ചൂടാറിയതിന്റെ ശേഷം നമ്മൾ കൊടുക്കാച്ചിട്ട് കേട്ടോ. ഓക്കെ, ഞങ്ങൾക്ക് പുറത്തത്തെ പൈപ്പ് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ അങ്ങോട്ട് പോന്നിട്ട് ഇപ്പൊ മുകളിലെ പൈപ്പ് ഇജ്ജ് കണ്ടില്ല, ഉള്ളിൽ നിന്ന് നമ്മളെ വരുന്ന പൈപ്പ്, ആ പൈപ്പ് അങ്ങനെ നേരെ വന്നിട്ട് പൈപ്പ് നേരെ വന്നിട്ട് ഇതാ ഇവിടേക്ക് വരണ്ടോ. ഇവിടെ വന്നിട്ട് അവിടെ ഏഴ് മീറ്ററാണ് അവിടെ മേപ്പോട്ട് കൊണ്ട് കണ്ടോ. ഒരു പ്രശ്നമില്ല. അടിയിലൊരു മനുഷ്യനെ അറിയില്ല, അത് കത്തണ വിവരം തന്നെ അത്രയും ക്ലിയറാ. ഡ്രയർ ഞാൻ എന്ത് ചെയ്തു അറിയോ, പൈപ്പ് ലെങ്ത് കൂട്ടാൻ ഞാൻ എന്ത് ചെയ്തു അറിയിച്ച് അവിടെ നിന്ന് അങ്ങാണ്ട് ഏഴ് മീറ്റർ അലുമിനിയൻ്റെ പൈപ്പ് ഷീറ്റോട് ഉണ്ടാക്കി തരാം ഉണ്ടാക്കി തരുന്ന ആൾക്കാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഐ പിന്നെ ആറായിരം ഉറുപ്പ്യ വരുമെന്ന്.
പിന്നെ ജി ഐൻ്റെ കനം കുറഞ്ഞ ഷീറ്റ് കൊണ്ട് ഉണ്ടാക്കി തരുന്ന എട്ട് അഞ്ഞൂറ് വരുമെന്നും പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇൻട്രസ്റ്റ് പിന്നെ ഷീറ്റിൻ്റെ കടയിൽ പോയി കണ്ട അലുമിനിയൻ്റെ രണ്ടര അടിയിൽ ഏഴ് മീറ്റർ ഷീറ്റിൻ്റെ എടുത്താണ്ടേ ആറിഞ്ചിൻ്റെ പൈപ്പുകളുണ്ടായിരുന്നു, കോപ്പറിൻ്റെ പൈപ്പിൻ്റെ കഷ്ണം അതിന് വെച്ചാണ്ട് റൗണ്ടാക്കി കണ്ട് ഓട്ടത്തിൽ കണ്ട് റിപ്പീറ്റ് ചെയ്ത് കണ്ടപ്പോൾ ഫിറ്റ് ചെയ്തുകൊണ്ടൊക്കെ അന്തം വിട്ട കത്തലാണ് പുകങ്ങനെ പോകണല്ലോ മേപ്പെട്ട്. ഏഴ് മീറ്ററിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് മെഷീൻ വന്ന് ഡയറക്റ്റ് അല്ല കേട്ടോ, മെഷീൻ വന്ന് നമ്മളെ സാധാരണ പൈപ്പ് കൊടുത്തതിന് ശേഷം പിന്നെ അവിടുന്ന് ഒരു ബെൻഡ് ഇട്ടിട്ടാണ് പോകണം മേപ്പെട്ട്. അപ്പോൾ രാവിലെ എട്ട് മണിക്ക് ഓൺ ചെയ്തു, അഞ്ഞൂറ് തേങ്ങ വെച്ചേക്കണ്. പന്ത്രണ്ടര മണിക്ക് രണ്ടാമത്തെ തീ കൊടുത്തു. ഇപ്പോൾ എടുത്ത് നോക്കുമ്പോൾ ചേട്ടിന്ന് പോരൽ തുടങ്ങിയേക്കണം, നല്ല സൂപ്പറായിട്ട് ഉണങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നാല് മണിക്ക് ഇപ്പോൾ മൂന്നാമത് ചെറിയ ലേസും കൂടി തീ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആറിൻ്റെ ശേഷം പിന്നെ ചേട്ടിന്ന് എടുക്കാൻ കിട്ടും ഇപ്പം. ഇപ്പം തന്നെ കുറേ തേങ്ങ നമ്മൾ ചേട്ടിന്ന് പോരുന്നുണ്ട് ഇപ്പോൾ. ഓക്കെ, വളരെ സന്തോഷമുള്ള നല്ല സൂപ്പർ മെഷീനാണ് കേട്ടോ. ഓക്കെ.